ദീർഘകാലത്തെ പ്രണയത്തിന് ശേഷമാണ് അവളും അവനും വിവാഹിതരായത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവൾ അവനോട് പരാതി പറഞ്ഞു, നിനക്ക് പഴയ സ്നേഹമൊന്നും എന്നോടില്ല, നീ ഇപ്പോൾ പഴയതുപോലെ അല്ല, നിനക്ക് സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും ഒട്ടും അറിയില്ല, നീ ആളാകെ മാറിപ്പോയി. അതിന് മറുപടിയായി അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നീ ഒട്ടും പ്രാക്ടിക്കൽ അല്ല കേട്ടോ, നമ്മൾ വിവാഹിതരായവരാണ്, കുറച്ചുകൂടിയൊക്കെ ഒന്ന് പ്രാക്ടിക്കൽ ആകണം, ജീവിതത്തെക്കുറിച്ച് കുറച്ചുകൂടിയൊക്കെ ഒരു ഉൾക്കാഴ്ച നിനക്ക് വേണം, കുറച്ചുകൂടി കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക് നീ, എന്താ നീ ഇങ്ങനെ ഇപ്പോഴും പ്രണയിച്ച് നടക്കുകയാണോ എന്നാണോ വിചാരം? ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരുടെ ജീവിതത്തിൽ മാത്രമല്ല. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പുരുഷൻ അങ്ങ് പ്രാക്ടിക്കലാവുകയാണ്. ഇനി ലൈഫ് സെറ്റിലാകണം, കാറ് വാങ്ങണം, വീട് വെക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ ഒരു പ്ലാനിങ് ആണ് പുരുഷനുണ്ടാവുക. സ്ത്രീ അങ്ങനെയല്ല. വിവാഹത്തോടു കൂടിയാണ് അവളുടെ പ്രണയം പൂത്തുലയുക, അവൾ പ്രണയിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ സ്ത്രീയുടെ പ്രണയം ആരംഭിച്ചപ്പോൾ പുരുഷന്റെ പ്രണയം അവസാനിച്ചു. ഇതാണ് ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. പുരുഷൻ പെട്ടെന്ന് അങ്ങ് പ്രാക്ടിക്കലാകും, വിവാഹത്തോടു കൂടി അങ്ങ് പ്രാക്ടിക്കലാകും, അല്ലെങ്കിൽ അധികമായിട്ടൊരു പക്വത അവന് വന്നു ചേരും. ഈ പക്വതയാണ് ജീവിതത്തിന്റെ രസത്തെ, സൗന്ദര്യത്തെ, താളത്തെ ഒക്കെ നശിപ്പിക്കുന്നത്. അപ്പൊ അനാവശ്യമായൊരു പക്വതയും അനാവശ്യമായൊരു മസിൽ പിടുത്തവും ഒന്നും ജീവിതത്തിൽ ആവശ്യമില്ല. വിവാഹം കഴിച്ചു കഴിഞ്ഞാലും പ്രണയിച്ച് ജീവിക്കാൻ പറ്റും, കാമുകി കാമുകന്മാരെ പോലെ ജീവിക്കാൻ പറ്റും, ഇഷ്ടത്തോടെ ജീവിക്കാൻ പറ്റും, കളിതമാശകളുമായി ജീവിക്കാൻ പറ്റും. അവിടെ വേണ്ടത് പുരുഷന്റെ മസിൽ പിടുത്തം വിടുകയാണ്. അവൻ മനസ്സിലാക്കണം അവൾ പ്രണയിക്കാൻ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇവിടെയാണ് യഥാർത്ഥ പ്രണയം തുടങ്ങേണ്ടത്. അങ്ങനെ ഒരു പ്രണയം നിലനിർത്തിയെങ്കിൽ മാത്രമേ അവർ തമ്മിലൊരു അടുപ്പം ഉണ്ടാകത്തുള്ളൂ, എങ്കിൽ മാത്രമേ ജീവിതത്തിൽ രസം ഉണ്ടാകത്തുള്ളൂ, ജീവിതത്തിൽ സുഖം ഉണ്ടാകത്തുള്ളൂ. ശരിക്കും പ്രണയിക്കേണ്ടത് വിവാഹശേഷമാണ്. വിവാഹശേഷമുള്ള പ്രണയത്തിനാണ് ജീവിതത്തിൽ പ്രധാന സ്ഥാനമുള്ളത്. അങ്ങനെ പ്രണയിച്ച് ജീവിക്കുമ്പോഴാണ് ജീവിതം അതിമനോഹരമാകുന്നത്, ജീവിതം രസകരമാകുന്നത്, ജീവിതം പ്രണയഭരമാകുന്നത്. അത് നിങ്ങൾക്കറിയില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം കോച്ചാട്ടയാകും കേട്ടോ. നിങ്ങൾക്ക് വിവാഹശേഷം പ്രണയിച്ച് ജീവിക്കാൻ അറിഞ്ഞുകൂടാ എങ്കിൽ തീർച്ചയായും നിങ്ങൾ പഠിക്കണം. അറിഞ്ഞുകൂടാത്തത് പഠിച്ചാലല്ലേ പറ്റത്തുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. നിങ്ങളതിനെക്കുറിച്ച് ഗൗരവമായി എടുക്കാഞ്ഞിട്ടാണ്.